ഈ വീട്ടിലൊരു സാധനം കളയാൻ പാറുക്കുട്ടി സമ്മതിക്കില്ല. അഥവാ എന്തെങ്കിലും കളയണമെങ്കിൽ അവളെ കാണിച്ചിട്ട് മാത്രമേ കളയാവുള്ളൂ എന്ന് അവൾ പ്രത്യേകം പറഞ്ഞു വെച്ചിരിക്കുക.
ആണ്.
അതുകൊണ്ട് തന്നെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു കേടുപാട് സംഭവിച്ചാൽ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു നിമിഷം ഞാൻ ആലോചിക്കും കേട്ടോ, ഇതുകൊണ്ട് എന്തെങ്കിലും പാറുക്കുട്ടിക്ക് ഉണ്ടാക്കാൻ പറ്റുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊരു നിമിഷം ആലോചിക്കും. ഒരു കറി വെക്കാനായിട്ട് എൻ്റെ കറിച്ചട്ടി എടുത്തപ്പോഴാണ് അത് ചിന്നൽ വീണിരിക്കണ കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാമെന്ന് ഞാനും വിചാരിച്ചു. പാറുമോള് കാണുന്നതിന് മുമ്പ് എൻ്റെ കറിച്ചട്ടി ഞാൻ ചെടിച്ചട്ടിയാക്കാൻ ശ്രമിക്കുകയാണ്. ടെറാക്കോട്ട മെറൂൺ ആണെങ്കിലും ഗോൾഡ് ആണെങ്കിലും രണ്ട് കോട്ട് വെച്ചിട്ടാണ് ഞാൻ അടിക്കണേ. രാവിലെ നല്ല വെയിൽ കണ്ടിട്ടാണ് പെയിന്റ് അടിക്കാനായിട്ട് ഇറങ്ങിയത്. പക്ഷേ വെയിലാശം ചതിച്ചു, കാര്യമായിട്ട് വെയിൽ കിട്ടിയില്ല. അതുകൊണ്ട് ഹെയർ ഡ്രയർ വെച്ചിട്ട് എനിക്ക് ഉണക്കേണ്ടി വന്നു. കാര്യമായിട്ട് ഫിനിഷിംഗ് ഒന്നും കിട്ടിയില്ലെങ്കിലും ഒരുവിധം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിറച്ചും മണ്ണ് നിറച്ചു കേട്ടോ. ഒരുപാടില്ല, എന്നാലൊരു മുക്കാൽ ഭാഗത്തോളം മണ്ണ് നിറച്ചിട്ട് മണി പ്ലാന്റ് അതാണ് നട്ടു കൊടുക്കുന്നത്. യൂട്യൂബിൽ തന്നെ നോക്കി ഹാങ്ങിങ് ഐഡിയാസ് ഒക്കെ തപ്പിയെടുത്തിട്ടാണ് ഞാനിത് കെട്ടാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ ഞാൻ തോറ്റു പോയിട്ടോ ആ വള്ളിയുടെ മുമ്പിൽ. പിന്നെ എൻ്റേതായിട്ടൊരു കെട്ടൊക്കെ കെട്ടി പ്ലാവിൽ ഞാൻ കെട്ടി തൂക്കിയിട്ടുണ്ട് മണി പ്ലാന്റ്. വലുതാകുമ്പോൾ നന്നായി ഭംഗിയുണ്ടാവും.